എന്നാലും ഇതിനകത്ത് ഇങ്ങനൊരു ട്വിസ്റ്റ് ഞാൻ വിചാരിച്ചില്ല. ഞാൻ Sunitha. എന്നെ ഒന്ന് സഹായിക്കണം. നാളെ ഒന്ന് ഷീല ചേച്ചിയുടെ വീട് വരെ വരണം. അന്ന് വന്ന തയ്യൽ നടക്കണ വീട്. ചുരിദാർ തയ്ക്കാനാണെന്നും പറഞ്ഞു വന്നാ മതി. കൈവിടരുത്. അഥവാ വരാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ആരോടും പറയരുത്.
എന്ത് ചെയ്യണം?
ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു വണ്ടിയിൽ നിന്ന് ആരെങ്കിലും അടെടുത്തിട്ട് പോകുമെന്ന്. ഭാഗ്യത്തിന് കിട്ടിയല്ലോ.
അതെ ചേച്ചി, ചേച്ചി ഇത്ര കഷ്ടപ്പെട്ട് എന്താ പറയാൻ പോണെന്ന് എനിക്കറിയാം. ചേച്ചിക്ക് ഭർത്താവിന് സംശയരോഗമെന്നല്ലേ?
പതുക്കെ പറ. ഇവിടുത്തെ ഷീല ചേച്ചിക്ക് വേറൊരു പേരുണ്ട്, ഒളിഞ്ഞു നോക്കി ഷീലാന്ന്. അവിടെ ഇവിടെ ഒളിച്ചും ഭാഗത്തൊക്കെ നിന്ന് ഓരോന്ന് കേട്ടിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ഇത് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് പീതാംബരൻ ചേട്ടൻ എന്നെ ഇവിടെ പണിക്ക് വിട്ടണത്.
ചേച്ചി, ഇതൊക്കെ ചേച്ചിയുടെ തോന്നലല്ലേ? ആരായിട്ടാണ് ചേച്ചിയുടെ ഭർത്താവിന് ബന്ധമുള്ളതെന്ന് ചേച്ചിക്ക് അറിയോ?
അതറിയില്ല.
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചേച്ചി ചേച്ചിയുടെ ഭർത്താവിന് സംശയമാണെന്ന് പറയണത്?
എൻ്റെ ചേട്ടന് വിക്കം പീതാംബരന് പേരുണ്ട്. നുണ പറയുമ്പോ കൂടും. ചേട്ടാ, നിങ്ങൾ ഇന്നലെ സിനിമയ്ക്ക് പോയാ?
ഇല്ല, ഞാൻ പോയില്ല.
വെറുതെ പറയല്ലേ?
ഇല്ലടി, സത്യം ഞാൻ പോയിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ജോമി പറഞ്ഞല്ലോ കണ്ടൂന്ന്. സത്യം പറ.
ആ, ഞാൻ പോയി. ഞാൻ പിന്നെ ദിവസം കൊണ്ടുപോട്ടോ.
അതങ്ങ് പറഞ്ഞാ പോരെ.
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
അപ്പൊ തക്കുടുവിനെ കുളിപ്പിച്ചതാ.
ഒരാൾക്ക് ഒരാളുടെ കൊച്ചിനെ കുളിപ്പിക്കാനും പാടില്ലേ?
ഈ വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് പൊക്കൂടെ?
പിന്നെ കഴുകാന്നേ.
നാട്ടുകാരൊക്കെ കണ്ട എന്താ പറയാ?
പിന്നെ നാട്ടുകാരിലേക്ക് തരുന്നത്. ഞാൻ നിനക്ക് ആ പഴയ ഫോൺ മാറ്റി ഞാൻ ഒരു പുതിയ ഫോൺ മേടിച്ചു കേട്ടോ. ആ കാശിലുള്ള ആ തെണ്ടി ആ കാശ് തന്നോട്ടെ.
അതാരാ?
ആ ബാലിച്ചേട്ടല്ലേ?
അയാൾ ഇടയ്ക്കിടയ്ക്ക് തരുന്നില്ലെന്നല്ലേ ഉള്ളൂ, ഒറ്റയടിക്കാന്നല്ലോ കുറച്ച്.
ക്ലാസ് ഇല്ലേ?
അത് ഞായറാഴ്ചയല്ലേ, നാളെ കൊണ്ടാക്കിയാൽ മതി. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോ മഴ പെയ്താൽ മാത്രം നനയാറുള്ള ഞങ്ങളുടെ തക്കുടു ഇതെന്തീ ചെയ്യണേ?
ഇത് മോട്ടറുള്ള വണ്ടിയാണ്, കയ്യിൽ ചീത്തയായി പോകുന്നത്.
ഞാൻ കഴുകിയനല്ലോ.
ഇത് നീ കഴിയാ ശരിയാവില്ല.
പിന്നെ അങ്ങോട്ടത് ഒരു ദിവസമല്ല, പല ദിവസമായി. വെള്ളം കാണാത്ത ഞങ്ങളുടെ തക്കുടു എന്നും വെള്ളം കാണാൻ തുടങ്ങി.
ഇതിലിപ്പോ എന്തെത്ര കാര്യം? ഒരാൾ അയാളുടെ വണ്ടി കഴുകി, അത്രയല്ലേ ഉള്ളൂ.
അതങ്ങനെയല്ല,
പിന്നെ
ഈ മുടിയൊക്കെ നീരൊന്ന് വൃത്തിയായിട്ട് അത് അടിയൊക്കെ ഒടിച്ചൊന്ന് പൊക്കൂടെ?
കൽപ്പണിയല്ലേ, വെയിലത്തല്ലേ പണി, ആരെ കാണിക്കാനാ? ഇതൊക്കെ മതി.
പിന്നെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ ഇതെന്തത്?
ആൾക്കാർ ചോദിക്കണേ നിറച്ചല്ലാന്ന്, അപ്പ ഷേവ് ചെയ്യാന്ന് വിചാരിച്ച്.
പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ
ചുംബനപ്പൂ കൊണ്ട് മൂടി
ജീവിതത്തില് ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ അറിയാത്ത എൻ്റെ ചേട്ടൻ സിനിമാ പാട്ട് പാടാൻ തുടങ്ങി.
ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാം.
അതെ, ഇതെന്താ ഇങ്ങനെ? ചേട്ടൻ ഇന്ന് പണിക്ക് പോയില്ലേ? മടക്കി വെച്ച പോലെ തന്നെ ഇരിക്കണ്ടല്ലോ.
ഇന്ന് വാർക്കായിരുന്നു, എനിക്കവിടെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നോക്കിക്കണായിരുന്നു.
അതെ, മൂന്നാല് ദിവസമായിട്ട് ചേട്ടൻ പണിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണ്ടല്ലോ. അത് മാത്രമല്ല, മൈത്രേയൻ ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചിയോട് ചോദിച്ചപ്പം കഴിഞ്ഞ ബുധനാഴ്ചയും അതിൻ്റെ മുന്നത്തെ വ്യാഴാഴ്ചയും ഒന്നും ചേട്ടൻ പണിക്ക് പോയിട്ടില്ല എന്നും പറഞ്ഞല്ലോ.
ഈ മൈത്രേട്ടല്ലേ മരപ്പണിക്കാരനാ, ഞാൻ കൽപ്പണിക്കാരനാ. ഈ മരപ്പണിക്ക് ഒരു സ്ഥലത്ത് അവിടുത്തെ ഫുൾ വർക്ക് അവർക്കൊണ്ട് പോരാൻ പറ്റുള്ളൂ. കോൺട്രാക്ട് ബാബുചേട്ടനെ മൂന്ന് സൈഡിൽ പണിയെടുപ്പുണ്ട്. ആലുവയില്, കറുകുറ്റിയില്, മാമ്പ്രയില്. ആ ഞാൻ മിക്കവാറും പല പല സ്ഥലത്തായിരിക്കും. മനസ്സിലായാ? നീ എപ്പോഴാണ് മൈത്രേട്ടനെ കണ്ടത്?
മൈത്രേയൻ ചേട്ടൻ ലക്ഷ്മി ചേച്ചി ബ്ലൗസ് തയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചതാ.
ആ ആ
പണ്ട് ഫോൺ എവിടെ വെച്ചോണ്ട് പോയാലും കുഴപ്പമുണ്ടായില്ല. ആകെ കൂടെ കൊച്ചു ഫോൺ എടുക്കും, അതിനകത്ത് ഗെയിം കളിക്കും. എനിക്ക് ആ ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയില്ല.
താലോട്ട് വെക്കരുത്, നീ വെച്ചിട്ട് പോ, ഞാൻ എടുത്തോളാം.
എൻ്റെ ഫോൺ ഇതേ ഇതാണ്. ഇതിലാകെ എനിക്ക് ഞെക്കി വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ.
നീ ആരോട് ചോദിച്ചിട്ട് എന്റെ ഫോൺ എടുത്തേ? ആരോട് ചോദിച്ചിട്ടടി?
കൊച്ചു കാർട്ടൂൺ കാണാൻ.
എന്ത് കൊച്ച് കൊച്ച് എന്ത് കാണാനായിട്ട്? എന്റെ അനുവാദോടെ എന്റെ ഫോണോ ഒന്നും തൊട്ടു പോരുത് നീ, മനസ്സിലായി?